നമസ്കാരം, പ്രിയ SK മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ശനീശ്വര ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുന്ന ചില രാശികളെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ട് ശനി ദശാകാലം, കണ്ടകശനി, ഏഴര ശനി, ഈ കാലങ്ങളിൽ നാം വല്ലാതെ ഭയപ്പെടുന്നു. ശനി ദോഷങ്ങൾ സംഭവിക്കുമോ, അതുപോലെ ആയുസ്സിനോ അല്ലെങ്കിൽ അപകടങ്ങളോ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഒരു ഭയപ്പാട് എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്നു. ഇങ്ങനെ നമ്മൾ ഭയപ്പെടാൻ കാരണം ശനി ഭഗവാനെ നാം എല്ലാം ധരിച്ചിരിക്കുന്നത് വളരെ ദോഷങ്ങൾ മാത്രം നൽകുന്ന ഒരു ഗ്രഹമായിട്ടാണ് കാണുന്നത്. എന്നാൽ നീതിമാനായ ശനീശ്വര ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധതയും നീതിയുക്തമായി പ്രവർത്തിക്കുന്നവരെ ഭഗവാൻ അനുഗ്രഹിക്കും എന്നതാണ് സത്യം. ഈ ശനി ദശാകാലങ്ങളിലായിരിക്കും ചിലപ്പോൾ നമുക്ക് നല്ലത് സംഭവിക്കുക, അല്ലെങ്കിൽ ഏഴരാണ്ട ശനി കാലത്തായിരിക്കും നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ശനി ദോഷകാലത്ത് നാം പ്രധാനമായിട്ട് ചെയ്യേണ്ട പൂജകൾ എന്ന് പറയുന്നത് ശനി പ്രീതികരങ്ങളായിട്ടുള്ള പൂജകളാണ്. നവഗ്രഹം ഉള്ള ക്ഷേത്രത്തിൽ ശനിക്ക് പ്രത്യേക പൂജകൾ, പ്രാർത്ഥനകൾ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ശാസ്താവിനെയും ആഞ്ജനേയനെയും വണങ്ങുന്നത് വളരെ നല്ലതാണ്. ശാസ്താവിനെയും ആഞ്ജനേയനെയും വണങ്ങുന്നതുകൊണ്ട് നമുക്ക് ശനി പ്രീതി ലഭിക്കുന്നതാണ്. ശനീശ്വര ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കൃപാകടാക്ഷം ലഭിക്കാൻ ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ആഞ്ജനേയരെ വണങ്ങുന്നതും വളരെ നല്ലതാണ്. ആഞ്ജനേയർക്ക് വെറ്റിലമാല, വടമാല സമർപ്പിച്ച് പ്രത്യേക പൂജകൾ, പ്രാർത്ഥനകൾ, അർച്ചനകളൊക്കെ ചെയ്യുന്നത് വളരെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സാധിക്കും. ശനി ഭഗവാനെ നാം പ്രധാനമായി പൂജകൾ, പ്രാർത്ഥനകൾ ചെയ്ത് വണങ്ങി വന്നാൽ ശനിദോഷക്കാലം ഒരു നല്ല കാലം, സുവർണകാലമായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ വികലാംഗരെ സഹായിക്കുന്നതും അന്നദാനം ചെയ്യുന്നതും ശനി പ്രീതി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്ര ദർശനം, ശബരിമല ദർശനം ചെയ്യുന്നത് വളരെ പുണ്യമാണ്. ശനി ദോഷങ്ങൾ മാറാൻ അത് വളരെയധികം സഹായകമാണ്. ഇനി ശനീശ്വര ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കൃപാകടാക്ഷം ലഭിക്കുന്ന രാശികളെ കുറിച്ച് ആണ് പറയുന്നത്. ആദ്യമായി മേടം രാശിയെക്കുറിച്ചാണ് പറയുന്നത്. മേടം രാശിയുടെ ലാഭസ്ഥാനത്താണ് ശനീശ്വര ഭഗവാൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതായത് 11-ാം ഭാവാധിപനായ ശനി ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് വളരെ അധികം ധനലാഭം ലഭിക്കുകയും ഇവിടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകുന്ന ഒരു കാലം തന്നെ എന്ന് പറയാം. അതുപോലെ വ്യാപാരികൾക്ക് നല്ല ലാഭം കൈവരിക്കാൻ സാധിക്കും. അതുപോലെ തൊഴിലാളികൾക്ക് മാനേജ്മെന്റിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ശമ്പള വർധനവ് ലഭിക്കുന്ന ഒരു കാലമാണ്.
വിദേശ യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സാധിക്കുന്നതാണ്. എന്നാൽ സ്ത്രീകൾ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ശകലം ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതാണ്. ചിലർക്ക് പ്രേമ സാഫല്യം കൈവരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നു. അതുപോലെ ചിലർക്ക് പ്രേമ വിവാഹം ചെയ്യാനുള്ള ഭാഗ്യം ശനീശ്വര ഭഗവാന്റെ ഈ ഒരു രാശി മാറ്റ കാലത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാവാൻ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ശനീശ്വരന് പ്രത്യേക പൂജകൾ ചെയ്യുന്നത് നല്ലതാണ്. ശത്രുക്കളിൽ നിന്നും എല്ലാ രീതിയിലും വിജയം കൈവരിക്കുന്നവരാണ്. ഇവർക്ക് ജോലി ലഭിക്കാത്തവർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഇവരുടെ സാമൂഹ്യ അന്തസ്സ് ഉയരുന്ന രീതിയിലുള്ള സൽപ്രവർത്തികൾ ചെയ്യാനുള്ള ഭാഗ്യം ഇവർക്ക് കൈവരിക്കുന്നതാണ്. അതുപോലെ ഉല്ലാസ യാത്രകൾ പോകാനുള്ള ഭാഗ്യം ഇവർക്ക് കൈവരിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ എല്ലാവിധത്തിലുള്ള സുഖാനുഭവങ്ങളും ലഭിക്കാനുള്ള ഭാഗ്യം ഈ കാലത്ത് വന്നു ചേരുന്നതാണ്. ഈ കാലം എന്ന് പറയുമ്പോൾ ഇവർക്ക് ഒരു സുവർണ കാലമാണ്. ശനീശ്വര ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കൃപാകടാക്ഷം ലഭിക്കുന്ന ഒരു നല്ല കാലമാണ് മേടം രാശിക്കാർക്ക്. മേടം രാശിക്ക് ഇതൊരു സുവർണകാലം തന്നെയാണ്. അടുത്ത രാശി മിഥുനം രാശി. മിഥുനം രാശിയുടെ അഷ്ടമ ശനിക്കാലം മാറി ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശനി ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കൃപാകടാക്ഷം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ എല്ലാവിധത്തിലുള്ള കടബാധ്യതകളൊക്കെ മാറി ഇവർ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ മനോധൈര്യം വർദ്ധിക്കുന്നതാണ്. ഇവരുടെ ഭാര്യ ഭർത്തൃ ബന്ധം, ദാമ്പത്യ ബന്ധം വളരെയധികം സുഖപ്രദമായിരിക്കും. ഇവർക്ക് ജോലി ഇല്ലാത്തവർക്ക് ജോലി ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവോടുകൂടിയുള്ള പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ പുത്ര സൗഭാഗ്യം ഇതുവരെയും ലഭിക്കാത്തവർക്ക് പുത്ര സൗഭാഗ്യം കൈവരിക്കാനുള്ള ഒരു ഭാഗ്യം കൈവരുന്നതാണ്. അതുപോലെ എന്നാൽ ഇവരുടെ ചിലവ് വർദ്ധിക്കുന്നത് വളരെ ഒരു പ്രയാസം തന്നെയായിരിക്കും. അതുകൊണ്ട് ഇവരുടെ ചിലവുകൾ, അതായത് ശുഭകാര്യങ്ങൾക്ക് വേണ്ടി പ്രയോഗിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ഒരു സുവർണ കാലമെന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്ക് അവർ നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാനുള്ള ഓർമ്മശക്തി അവർക്ക് ലഭിക്കുന്നതാണ്. വ്യാപാരികൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടുതൽ ലാഭം ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അടുത്ത രാശി കന്നി രാശിയാണ്. കന്നി രാശികർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സാമ്പത്തിക പുരോഗതിയും ലോട്ടറി ഭാഗ്യവും കൈവരിക്കുന്ന ഒരു രാശിയാണ് കന്നിരാശി. കന്നിരാശിയുടെ ആറാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ധനലാഭവും ധനനേട്ടവും കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. പ്രധാനമായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു സുവർണകാലമാണ്. മേലധികാരികളിൽ നിന്ന് ഇവർക്ക് എല്ലാവിധത്തിലുള്ള പ്രശംസ ഇവർക്ക് പിടിച്ചുപറ്റുന്ന ഒരു കാലമാണ്. ജോലി ഇല്ലാത്തവർക്ക്, ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുന്നതാണ്. പുത്രഭാഗ്യം ഇല്ലാത്തവർക്ക് പുത്രഭാഗ്യം കൈവരിക്കാനുള്ള കാലമാണ്. പ്രധാനമായി തൊഴിലാളികൾക്ക് ഒരു സുവർണകാലമാണ്. അവരുടെ എല്ലാവിധത്തിലുള്ള ക്ലേശങ്ങളും മാറുന്ന ഒരു കാലമാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം വിദേശ ഭാഗ്യം, അതായത് വിദേശത്ത് പോകാനുള്ള ഭാഗ്യം ഇവർക്ക് കൈവരിക്കുന്നതാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം, ലോട്ടറി ഭാഗ്യം ഒക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് കന്നിരാശിക്ക് വരാൻ പോകുന്നത്. ഇവരുടെ ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിരിക്കും. ഇവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും ഭാര്യ ഭർത്തൃ ബന്ധം വരാൻ പോകുന്നത്. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു സുവർണ കാലമാണ് കന്നി രാശിക്കാർക്ക്. അടുത്ത രാശി ധനു രാശിയാണ്. ധനു രാശിക്ക് ഇപ്പോൾ ഏഴരാണ്ട ശനിക്കാലം മാറി ഇവരുടെ ജീവിതം സമ്പന്നമായ നിലയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യ ബന്ധം സുഖകരമായിരിക്കും. പേര് പ്രശസ്തി വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് കടബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കടബാധ്യതകളൊക്കെ കുറയുന്നതാണ്. പുതിയ വീട്, വാഹനം വാങ്ങാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. ചിലർക്ക് പുതിയ വീട് വച്ച് ഗൃഹപ്രവേശം ചെയ്യാനുള്ള അവസരം വന്നു ചേരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് നല്ല കാലമാണ്. ശമ്പള വർധനവ് ലഭിക്കുന്നതാണ്. അതുപോലെ പ്രൊമോഷൻ ഒക്കെ ചിലർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പുതിയ വാഹനം വാങ്ങാനുള്ള ഭാഗ്യം ചിലർക്ക് കൈവരിക്കുന്നതാണ്. അധ്യാപകർക്ക്, സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊരു സുവർണ കാലമാണ്. ധനു രാശിക്ക് ഈ കാലം ഒരു സുവർണ കാലമാണ്. ഇവർ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ കാലഘട്ടങ്ങളിൽ ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു ശനീശ്വര ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുന്ന ഒരു സുവർണകാലമാണ്. ഈ പറഞ്ഞ നാല് രാശിക്കുമാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഉന്നതി കൈവരിക്കുന്ന, ലോട്ടറി ഭാഗ്യം കൈവരിക്കുന്ന രാശികൾ. ഇനി പറയുന്ന മൂന്ന് രാശികൾ മധ്യമ സ്ഥാനത്താണ് വരുന്നത്. അതായത് ഇടവം രാശി, തുലാം രാശി, മകരം രാശി. ഈ രാശികളുടെ ഫലം നാം നോക്കുമ്പോൾ എന്നാൽ തീരെ മോശവുമല്ല, എന്നാൽ നല്ല മെച്ചപ്പെട്ട ഒരു ഫലം തന്നെയാണ് ഈ മൂന്ന് രാശികൾക്കും ലഭിക്കുന്നത്. ഇടവം രാശി, തുലാം രാശി, മകരം രാശി. ഈ രാശികൾ കഴിഞ്ഞാൽ വരുന്ന രാശികൾ കർക്കിടകം രാശി, ചിങ്ങം രാശി, വൃശ്ചികം രാശി, കുംഭം രാശി, മീനം രാശി എന്നിങ്ങനെയുള്ള 5 രാശികൾ. ഈ രാശികൾക്ക് ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ രാശികൾ പ്രത്യേകം ഈ കാലം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർ കൂടുതൽ സംസാരം നിയന്ത്രിക്കണം. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. രാത്രിയുള്ള യാത്രകൾ ഒഴിവാക്കുക. വാഹനങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. ഈ രാശികൾ പ്രത്യേകിച്ച് കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, കുംഭം, മീനം രാശികൾ. ഈ രാശികൾ ശനിദോഷ പരിഹാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്താണ് ശനിദോഷ പരിഹാരങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ദയവായി നിങ്ങൾ വീക്ഷിക്കുക. അതിൽ കൃത്യമായിട്ട് ശനിദോഷ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതനുസരിച്ചുള്ള ശനി പ്രീതികരമായിട്ടുള്ള പൂജകൾ, പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദോഷഫലങ്ങൾ മാറി നിങ്ങൾക്കും മറ്റ് രാശികളെ പോലെ തന്നെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ 5 രാശികളും പ്രധാനമായിട്ട് ശനീശ്വര ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശാസ്താവിനും ആഞ്ജനേയർക്കും പ്രത്യേക പൂജകൾ, വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പ്രധാനമായിട്ട് ശനിയാഴ്ചകളിൽ വ്രതമിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.